ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന എന്റെ വീട്ടിലത്തെ ഗാർഡനാണ്. എന്റെ അച്ഛന് പൂക്കൾ എന്ന നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് എന്റെ അച്ഛൻ കുറേ പൂക്കൾ വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിന്ന് കാണിക്കാൻ പോകുന്ന എന്റെ അച്ഛന്റെ ഗാർഡനാണ്. ഓരോ പൂക്കളുടെ പേരും ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ചെത്തിപ്പൂ. നമ്മൾ അമ്പലത്തിലൊക്കെ കൊടുക്കും. ഇതാണ് നിത്യകല്യാണി എന്ന് ഞങ്ങളിവിടെ വിളിക്കുന്നു. ഇതാണ് റോസ്. റോസിന്റെ പല കളറും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് ഒരു റോസാണ്, വയലറ്റ് റോസ്. ഇത് നല്ല രസമില്ലേ? ഇതാണ് റോസ്, ചുവന്ന റോസ്. ഇത് റോസാണ്, പൂത്തിട്ടില്ല. ഇതും പൂത്തിട്ടില്ല, ഇതും പൂത്തിട്ടില്ല. ഇത് ഒരു റോസാണ്, ചുവന്ന റോസ്. ഇതിന്റെ പേരെനിക്കറിയില്ല, എന്റെ അച്ഛനെ. ഇതാണ് ജമന്തി. ഇതാണ് എസ്റ്റർഡേ ടുഡേ. ഇതാണ് ഞങ്ങളുടെ കുളം. ആമ്പലൊക്കെ ഉണ്ട്. ഇതാണ് കടലാസ് റോസ. ഇതിന്റെ കുറേ വെറൈറ്റി ഞങ്ങൾ എടുത്തു. ഇതാണ് ഇപ്പോൾ കണ്ടതിനെക്കാട്ടും നല്ലൊരു കടലാസ് റോസ. ഇത് കടലാസ് റോസേന്റെ റെഡ്. ഇതാണ് കടലാസ് റോസേന്റെ യെല്ലോ. ഇതാണ് കടലാസ് യെല്ലോ തന്നെ മിക്സഡ് ആയിട്ടുള്ള കളറ്. ഇതും മഞ്ഞയാണ്. ഇതൊരു റോസ് കളർ വരും. ഇതൊരു ഓറഞ്ചും ഒരു വെള്ളയും ഒക്കെ കൂടിയൊരു കടലാസ് റോസ. ഇതാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. ഇതും ഗ്രൗണ്ട് ഓർക്കിഡ്. മൂന്ന് ഗ്രൗണ്ട് ഓർക്കിഡ്. ഇതാണ് തുളസി. നമ്മൾ അമ്പലത്തിൽ കിണ്ടിയിലൊക്കെ വെള്ളം നിറയ്ക്കാൻ നേരത്തിടും. ഇതാണ് ജെറേനിയം, ചട്ടിയിൽ നിൽക്കുന്ന ജെറേനിയം. ഇതാണ് തെച്ചിപ്പൂ. ഇതാണ് എന്റെ വീട്ടിലത്തെ വലിയ ചെമ്പരത്തി. പിന്നെ ഇവിടെയും ഒരു ചെമ്പരത്തി ഉണ്ട്. ഇനി നമുക്ക് മേലെ പോകാം. ഇതാണ് ഓർക്കിഡ്. ഇത് ഓർക്കിഡ്.
ആന്തൂറിയം.
ഇതാണ് ആന്തൂറിയ. ഇതാണ് റോസാപ്പൂക്കൾ. ഇതാണ് വള്ളി ജെറേനിയ. അപ്പോൾ എന്റെ ഇന്നത്തെ ഗാർഡൻ പരിചയപ്പെടുത്തൽ കഴിഞ്ഞു.